നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വള്ളിയോട് കോയമ്പത്തൂർ പൊള്ളാച്ചി പോകുന്ന main bus route Valliyode Valliyode ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ഈ കാണുന്ന ഭവനത്തിലേക്ക്. മെയിൻ ഗേറ്റ് കടന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നല്ല വിശാലമായൊരു മുറ്റം, അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ടും. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് ജനലും വാതിലുമെല്ലാം മരത്തിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാളാണ് കേട്ടോ ഈ കാണുന്നത്. ഹാള് കഴിഞ്ഞ ഉടനെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കും അടുക്കളയിലേക്കും കൂടിയിട്ടുള്ള നീളത്തിലുള്ള ഒരു ഡൈനിങ് ഹാളും ഒരു അടുക്കളയും കൂടി ചേർന്നിരിക്കുന്നു. അവിടെ നിന്ന് നേരെ കയറി വരുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ്. അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മനോഹരമായ നല്ലൊരു ടോയ്ലറ്റും നൽകിയിരിക്കുന്നു. നമ്മൾ ഈ ബെഡ്റൂം കഴിഞ്ഞ് വീണ്ടും ഇറങ്ങിച്ചെല്ലുന്നത് ഡൈനിങ് ഹാളും അടുക്കളയും കൂടിയിട്ടുള്ള നീളത്തിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഇതൊരു അടുക്കള, അടുക്കളയുടെ നിന്ന് നേരെ നോക്കുന്നത് ഡൈനിങ് ഹാളിലേക്ക്. അപ്പോൾ ഒറ്റ ഹാളിൽ തന്നെയാണ് ഇത് രണ്ടും കൂടി ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുന്നു. അടുത്ത ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. ഹാളിൽ നിന്നും നേരെ അടുക്കളയിലേക്കും ഡൈനിങ് ഹാളിലേക്കും കൂടി, ഡൈനിങ് ഹാളിൽ നിന്നും വീണ്ടും ഒരു ബെഡ്റൂമിലേക്ക്. അപ്പോൾ രണ്ട് ബെഡ്റൂം അപ്പുറവും ഇപ്പുറവും, നടുക്കിലാണ് അടുക്കളയും ഡൈനിങ് ഹാളും കൂടി നീളത്തിൽ വന്നിരിക്കുന്നത്. വലിപ്പമുള്ളൊരു ഹാളാണ് ഇത്. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പത്തിൽ തന്നെയാണ് പണിതിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് നമ്മളിവിടെ കാണുന്നത്. പുറത്ത് ഡോറ് വാതിലൊക്കെ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. മുകളിലത്തെ ഡ്രസ് ടെറസിലേക്ക് കയറി ചെല്ലാം. ചുറ്റുപാടും വി ഐ പി ഏരിയ ആണ്. ഇവിടെ നിന്നും വള്ളിയോട് ഹോസ്പിറ്റലിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം, തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലേക്ക് ഒരു രണ്ടര കിലോമീറ്റർ ദൂരം, വടക്കഞ്ചേരി ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും മുടപ്പല്ലൂർ ടൗണിലേക്കും ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നുള്ളത്.
ഇവിടെ വെള്ള സൗകര്യത്തിനായിട്ട് ഒരു ആറേഴ് വീട് ഇവിടെ പണിത് കഴിഞ്ഞു, അത് വിറ്റ് വിറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ വീടുകൾ മാത്രമാണ് വിൽക്കാനുള്ളത്. അപ്പം എല്ലാ വീട്ടിനും കൂടിയിട്ട് വലിയൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടാങ്കിലേക്കാണ് വെള്ളം അടിച്ചു കയറ്റുന്നത്. നമുക്ക് വീടിൻ്റെ പുറകുവശമൊക്കെ ഒന്ന് പോയിട്ട് വരാം. എഴുന്നൂറ്റി എൺപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ച് സെന്റ് സ്ഥലം. വീടിന് ചോദിക്കുന്ന വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. വീടോ സ്ഥലമോ വിൽക്കുവാനുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.